Vadakara Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ പ്രചാരണ തിരക്കിലാണ്. രണ്ടാം ഘട്ട പ്രചാരണം ഏകദേശം അതിൻ്റെ അവസാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ടീച്ചർ തന്നെയാണ് എനിക്കൊപ്പം ചേരുന്നത്. ടീച്ചർ, നല്ല ചൂടാണ്, അതിനൊപ്പം തെരഞ്ഞെടുപ്പ് ചൂടും. എങ്ങനെയുണ്ട് പ്രചാരണം?
അതെ അതെ, വളരെ ആവേശകരമായിട്ടുള്ളൊരു പ്രചരണമാണ് നടക്കുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പരസ്യമായിട്ടുള്ള ഒട്ടേറെ പ്രചരണങ്ങളില്ല. എന്നാലും ഓരോ സ്ഥലത്ത് ചെല്ലുക, നാട്ടുകാരെ ഒന്ന് കാണുക, സ്ഥാനാർത്ഥിയായി എന്ന കാര്യം പ്രാഥമികമായിട്ട് അവരെ അറിയിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വളരെ പ്ലാൻ ചെയ്തിട്ടുള്ള വലിയ ആൾക്കൂട്ടങ്ങളും വലിയ മീറ്റിങ്ങുകളും അങ്ങനെയൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. ഓരോ ചെറിയ ചെറിയ പ്രദേശങ്ങളിലൊന്ന് ചെന്ന് ഒരു പരിചയം പുതുക്കുക എന്നുള്ള ഒരു പരിശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. അപ്പോൾ ചെല്ലുന്നിടത്തെല്ലാം ധാരാളം ആളുകളുണ്ട്, അതുപോലെ തന്നെ താല്പര്യത്തോടെ ആളുകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആവേശത്തിലാണ് ഈ പ്രദേശത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം.
തീർച്ചയായും കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മൾ അനുഭവിക്കുന്നൊരു പ്രശ്നം, കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ പറയാൻ ഈ ലോക്സഭയിൽ യു ഡി എഫ് എം പിമാർ പലപ്പോഴും തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ്. അതിനൊരു പരിഹാരം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. അത് തന്നെയല്ലേ ഈ ആളുകളുടെയൊക്കെ പ്രതികരണത്തിൽ നിന്ന് ടീച്ചർക്ക് മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാകും. കാരണം കഴിഞ്ഞ തവണ ആളുകൾ വിശ്വസിച്ചത് പാർലമെൻറ്റിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം, പാർലമെൻറ്റിൽ കോൺഗ്രസിന് വോട്ട് ചെയ്താൽ കോൺഗ്രസിൻ്റെ ഭരണം വരുമെന്നാണ്. ബി ജെ പി അങ്ങനെയാണ് കോൺഗ്രസ്സുകാർ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. ബി ജെ പിക്ക് ബദലായി കോൺഗ്രസ് ഗവൺമെൻറ് രൂപീകരിക്കും എന്നാണ്. രാഹുൽ ഗാന്ധി ഇവിടെ ഇവിടെ വന്നിട്ട് മത്സരിക്കുകയും കൂടി ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രി എന്ന നിലയിലാണ് അവർ സൂചിപ്പിച്ചത്. അതുകൊണ്ട് കേന്ദ്രത്തിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന് കരുതിയിട്ട് ചെയ്തിട്ടുള്ള കുറേയധികം ആളുകളുണ്ട്. അപ്പോൾ അവർ ശരിക്കും സ്വാഭാവികമായിട്ടും ഇത്തവണ അങ്ങനെ പ്രതികരിക്കാൻ ഇടയില്ല എന്നുള്ളതാണ്. അവിടെ ശക്തമായിട്ടുള്ളൊരു ഇടതുപക്ഷം ഉണ്ടാകണം എന്ന് ഈ നാട്ടിലെ വ്യത്യസ്ത ജാതി മത വിഭാഗത്തിൽപ്പെട്ടവരും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും ഒക്കെ ആയിട്ടുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ അവകാശങ്ങൾ അവിടെ സംസാരിക്കാൻ, ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കാൻ, അതിനൊക്കെ അവർ പാർലമെൻറ്റിൽ ഇടതുപക്ഷം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ ആ കൂട്ടത്തിലൊരാളായിട്ട് അവർ കാണും. അങ്ങനെ ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ പാർലമെൻറ്റിൽ കേരളത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരാളായി ഞാനുണ്ടാവും.
ടീച്ചറെ, നാളെ ഇതുവരെ കേരളം കാണാത്ത നിരവധി വികസന പ്രവർത്തനങ്ങൾ, അതിനൊപ്പം തന്നെ ഈ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു സർക്കാർ, അതെല്ലാം മുൻനിർത്തിയല്ലേ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്?
ഉറപ്പായിട്ടും ഞാനിവിടെ വരുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നത് ഈ നിയോജക മണ്ഡലത്തിലുള്ള വിവിധ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ ഞാൻ എത്തിച്ചേരുമ്പോൾ അവിടങ്ങളിലെ ആശുപത്രികളിൽ ചിലത് ഞാൻ സന്ദർശിച്ചിരുന്നു. അപ്പോൾ ജനങ്ങൾ വളരെ സ്നേഹത്തോടെ പറയുന്നത്, കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആർദ്രം മിഷൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങളുടെ ആശുപത്രി ഇങ്ങനെ മാറി. ഞാനിപ്പോൾ തൂണേരി ആശുപത്രിയിൽ കയറിയിരുന്നു ഇവിടെ നാദാപുരത്ത്. അവിടെ ആരെങ്കിലും ചെന്ന് നോക്കിയാൽ കാണാം എന്തൊരു മാറ്റമാണ് ആ ആശുപത്രിക്കുണ്ടായിരുന്നത്. അത് ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. അപ്പോൾ ഞാൻ എന്നോട് ആദ്യം മന്ത്രിയായപ്പോൾ തന്നെ ആരോഗ്യരംഗത്ത് ടീച്ചർ എന്ത് ചെയ്യാനാണ്, മിനിസ്റ്റർ എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെന്ന് എൻ്റെ ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചിരുന്നു, സെക്രട്ടറിയൊക്കെ.
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് വലിയ മാറ്റം ഉണ്ടാകണം. ഞാൻ പ്രാഥമിക മേഖലയെ ആദ്യം മാറ്റാൻ ആഗ്രഹിക്കുന്നു. പ്രിവെൻഷൻ, അതിനാണ് ഏറ്റവും പ്രാധാന്യം, പ്രതിരോധത്തിന്. നമ്മുടെ പി എച്ച് സികളിൽ നിന്ന് ചെറിയ കെട്ടിടങ്ങൾ ഉച്ചവരെ മാത്രം ഡോക്ടറുള്ളൊരവസ്ഥയാണ്. അതിനെ മാറ്റിയിട്ട് വളരെ സുന്ദരമായിട്ടുള്ള കെട്ടിടങ്ങളും റിസപ്ഷനും മുറ്റത്ത് നല്ല പൂന്തോട്ടവും ഒക്കെ ആയിട്ട് ഒരു ആധുനിക ആശുപത്രിയായി നമ്മുടെ പി എച്ച് സി മാറണം. അതിന് ഞങ്ങൾ എഫ് എച്ച് സി എന്ന് പേരിട്ടു, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ. നിങ്ങൾക്കിന്നിപ്പോൾ തുണേരി അതിൻ്റെ അടുത്തായതുകൊണ്ടാണ് ഞാൻ ആ പേര് ചെന്ന് നോക്കിയാൽ കാണാം. അത് നല്ല എയർപോർട്ടിലൊക്കെ കാണുന്ന ചെയറൊക്കെ ഇട്ടിട്ടുള്ള നല്ല റിസപ്ഷനും നല്ല ഒബ്സർവേഷൻ റൂമും സൗകര്യപ്രദമായ ഔട്ട് പേഷ്യൻ്റ് വിഭാഗവും നേഴ്സുമാരുടെ പ്രീ ചെക്കപ്പ് ഏരിയയും ഒക്കെയായി ജനങ്ങൾ അവിടെ വന്നിരിക്കുന്നവരാ മാറ്റം നേരിട്ട് കാണുകയല്ലേ. പലരും എന്നോട് പറഞ്ഞു, ടീച്ചർ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല ഞങ്ങളുടെ ആശുപത്രിക്ക് ഉണ്ടായിട്ടുള്ള. എന്നാൽ എല്ലാ പോരായ്മയും പരിഹരിച്ചു ചോദിച്ചില്ല, ഇനിയും ചെയ്യാനുണ്ട്, ആരോഗ്യമേഖലയിൽ ഇനിയും ഒട്ടേറെ ചെയ്യാനുണ്ട്. പക്ഷേ എല്ലാ ആശുപത്രി, ഇവിടുത്തെ വടകര ജില്ലാ ആശുപത്രി കുറേ കാര്യങ്ങൾ ചെയ്തു, ബാക്കി ഇപ്പം പ്രോജക്റ്റ് പാസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രികൾ, നാദാപുരം ആശുപത്രി, അതിനെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അതിന് പൈസ ഇപ്പം അനുവദിച്ചു, ഇപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്. അങ്ങനെ എല്ലാ ആശുപത്രികളിലും നമുക്കിത് കാണാൻ സാധിക്കും. അത് ജനങ്ങൾ നേരിട്ട് കാണുന്ന കാര്യമാണ്. അപ്പോൾ അതിനൊക്കെ അതൊക്കെ ചെയ്തിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെൻറ് അന്ന് അതിനൊക്കെ നേതൃത്വം വഹിക്കാൻ എനിക്ക് സാധിച്ചിരുന്നു. ആ സ്നേഹം മനസ്സിലുണ്ട്. നിപ്പ വന്നതും ഈ മണ്ഡലത്തിനകത്തൊരു സ്ഥലത്താണ്. ആളുകൾ പറയുന്നു ഞങ്ങളൊരിക്കലും മറക്കില്ല ടീച്ചറെന്ന്. ഭയന്നിരിക്കുന്ന സമയത്ത് ടീച്ചറുടെ സംഘമാണ് ഞങ്ങൾക്ക് ആശ്വാസം തന്നത്. ഞങ്ങൾ നാളെ തെരഞ്ഞെടുപ്പ് വരുന്ന കണ്ടിട്ടൊന്നുമല്ല, ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ നടത്തിയ പ്രവർത്തനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ സ്ത്രീകളും കുട്ടികളും അടക്കം എന്നോട് സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്. ആ സ്നേഹം അവരൊരു വോട്ടായിട്ട് എനിക്ക് തരുമെങ്കിൽ ഞാൻ വടകരയുടെ എം പി ആകും. അപ്പോൾ വടകര മണ്ഡലത്തിൻ്റെ വികസനത്തിന് അന്നൊക്കെ എങ്ങനെ ചെയ്തോ അതുപോലെ ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ അവരുടെ കൂടെ ഉണ്ടാകും. ആ പ്രതീക്ഷ എനിക്കുണ്ട്. അവർ അവരെന്നോട് സഹകരിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് നല്ല വിജയപ്രതീക്ഷയുണ്ട്.
തീർച്ചയായും അതേ രീതിയിൽ തന്നെ ടീച്ചർക്ക് പ്രവർത്തിക്കാൻ കഴിയട്ടെ, കേരളത്തിൻ്റെ ശബ്ദമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ തിരക്കിനിടയിലും ഞങ്ങൾ പ്രതികരിച്ചത് നന്ദി ടീച്ചർ.
Thank you. ശരി മോളെ, ശരി.
Thank you. ശരി, ഏതായാലും പ്രചാരണ പ്രവർത്തനം സജീവമായി തന്നെ നടക്കുന്നു. കേരളത്തിൻ്റെ ശബ്ദമായി ലോക്സഭയിൽ മാറും എന്ന ഉറച്ച പ്രതീക്ഷ കൂടിയാണ് കെ കെ ശൈലജ ടീച്ചർ പങ്കുവച്ചത്. ക്യാമറാമാൻ ആർ കെ ഫിറോഷിനൊപ്പം മേഘ മാധവൻ, കോഴിക്കോട്.